കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം നീണ്ട വാടക വീട്ടിലെ ദുരിത ജീവിതത്തിന് വിരാമമായി ഇന്ദിരയ്ക്കും മകനും. ചലനപരിമിതയായ ഇന്ദിരയും ബൗദ്ധിക പരിമിതിയുള്ള മകൻ രാഹുലും ഇനി സുരക്ഷിതത്വത്തിന്റെ തണലിൽ. ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ മാജിക് ഹോം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽ വക്കം അടിവാരത്ത് വെച്ച് ഇവർക്ക് കൈമാറി. നിറകണ്ണുകളോടെയാണ് ഇന്ദിര പുതിയ ജീവിതത്തിലേക്ക് കടന്നു കയറിയത്. വീടിന്റെ താക്കോൽ ദാനം പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും ഡി എ സി രക്ഷാധികാരിയുമായ അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ദിരയ്ക്കും രാഹുലിനും കൈമാറി.
എങ്ങനെയെങ്കിലും വെച്ച് കൊടുത്ത ഒരു കെട്ടിടമല്ല, എത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത്, ഇത്രയും മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ എനിക്കറിയാം, ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീടുകൾ ഇത് മാതൃകയാവും. കാരണം ഈ നാട്ടിന് തന്നെ മാതൃകയാകാൻ പോവുകയാണ്. ഈ എല്ലാ ജില്ലകളിലും ഇതുപോലെ ഒരു വീട് വെച്ച്.
വക്കം ഡി എ സി ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി Thomson I A S,
കുറിച്ചും നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? എല്ലാം എല്ലാം നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സഹജീവികളുടെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും പരമമായ ധർമ്മം. അതാണ് ഇന്നിവിടെ നടക്കുന്നത് അല്ലേ? നോക്കൂ, ഈ different arts centre D A C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആ സ്ഥാപനം നമ്മുടെ പ്രിയപ്പെട്ട ഗോപിനാഥ് മുതുകാടിൻ്റെ മനസ്സിലുദിച്ച ഒരു വലിയ ആശയമാണ്. അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുക. എങ്ങനെ സഹായം ചെയ്തു കൊടുക്കുന്നു? അവരെ കണ്ടുപിടിച്ചിട്ട് അവരിലുള്ള മേന്മകൾ എന്താണ്, അവരുടെ കഴിവെന്താണ് എന്ന് മനസ്സിലാക്കി അത് പരിപോഷിപ്പിച്ച് അവർക്ക് ജീവസന്ധാരണത്തിന് ഒരു മാർഗമൊരുക്കുക എന്നുള്ള ഒരു വലിയ പരിപാടിയാണ് ഈ ഡി എ സി എന്ന ചുരുക്കപ്പേരിലുള്ള ഈ സ്ഥാപനം ചെയ്യുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗഭാക്കുകളാണ്. ഇവിടെ ഇരിക്കുന്ന ജയ ഡാലി മാഡവും ഞാനും സാറും, സാറാണ് ഗോപാലകൃഷ്ണൻ സാറാണ് അതിൻ്റെ പേട്രൺ, അതിൻ്റെ രക്ഷകർത്താവ് എന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ആലോചിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് പ്രിയപ്പെട്ട ഗോപി പറഞ്ഞത്.
executive director Gopinath Muthukad.
ഒരു ചടങ്ങ് വളരെ ലഘുവായിട്ടുള്ളൊരു ചടങ്ങാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് ആകാശത്തോളമാണ്. ഇങ്ങനൊരു തീരുമാനം ഡിഫറൻ്റ് ആർട്സ് സെന്ററിന്റെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എടുക്കുമ്പോൾ ജയലാലി മാഡം എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബോർഡിലൊരു തീരുമാനം എടുത്തു, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാറ്റി വെച്ചുകൊണ്ട് ഡിഫറൻ്റ് ആർട്സ് സെന്റർ എല്ലാ ജില്ലകളിലും ഒരു വീട് വീതം ഒന്നിൽ കൂടുതൽ ഭിന്നശേഷിക്കാരുള്ള വീടുകൾക്ക്, ഭൂമിയില്ലാത്ത വീടില്ലാത്തവർക്ക് കൊടുക്കണം എന്നൊരു തീരുമാനമെടുത്തു.
അപ്പോൾ ഞങ്ങളത് അടൂർ സാറുണ്ടായിരുന്നു, ജിജി സാറുണ്ടായിരുന്നു. ഞങ്ങളത് പ്രസ് ക്ലബ്ബിൽ വെച്ച് അനൗൺസ് ചെയ്തു. You won't believe, ആയിരക്കണക്കിന് അപേക്ഷകളാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് ഒഴുകിയെത്തിയത്. അപ്പൊ ഞങ്ങൾ കുടുങ്ങിപ്പോയി, ആരെ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം വന്നു. മാഡത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങളൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഒരു ജില്ലയിൽ ഒരു വീട് കൊടുക്കാൻ ഇപ്പൊ നമുക്ക് പറ്റുന്നുള്ളൂ. അപ്പൊ കൂടുതൽ ഭാവിയിലേക്ക് ആലോചിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ നാല് ജില്ലകളിൽ കൊടുത്തു. അഞ്ചാമത്തെ ജില്ലയാണ് thiruvananthapuram ജില്ല. ഇവിടെ അമ്മയുടെ അമ്മയുടെ ഇത് വന്നപ്പോൾ ആ വീട്ടിൽ മൂന്ന് പേര് ഡിസബിലിറ്റി ഉള്ളവരാണ്. അമ്മയ്ക്കും നടക്കാൻ ബുദ്ധിമുട്ട്, മോന് രാഹുലിന് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, അവരുടെ ഹസ്ബൻഡ് കാഴ്ചയില്ല. അപ്പോൾ നിർഭാഗ്യവശാൽ അവർ ഭർത്താവ് ഈ ഭൂമി വിട്ടു പോവുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയിലാണ് വീടും ഭൂമിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ഇങ്ങനെ തീരുമാനമെടുത്തു. അപ്പോൾ ഇവിടെ ലാൻഡ് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീട് നമ്മൾ സുഖമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ വീട്ടിൽ താമസിക്കാം. ഞങ്ങൾ ആ വീഡിയോയിൽ കണ്ടു, പഴയ വീടൊക്കെ കണ്ടു. പിന്നെ മുതൽ സുഖമായിട്ട് മഴയൊന്നും കൊള്ളാതെ അന്തി ഉറങ്ങാനുള്ളൊരു സൗകര്യം ചെയ്തു തരാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു താക്കോൽദാന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഇന്നിപ്പോ കിട്ടാവുന്ന ഏറ്റവും വലിയ വ്യക്തികളാണ് ഇവിടെ ഇതിനു വേണ്ടിയിട്ടിരിക്കുന്നത്. അടൂർ സാറ് ബുദ്ധിമുട്ടി അവിടെ ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഓക്കെ എന്ന് പറഞ്ഞു വന്നു. ജി സാറ് പിന്നെ നമ്മുടെ ഭാഗമാണ്, ജയാഡാലിമ നമ്മുടെ ഭാഗമാണ്. ആദിത്യൻ കുട്ടൻ ഇങ്ങനെ പരിചയപ്പെടുത്തേണ്ട രീതിയിൽ പരിചയപ്പെടുത്തിയില്ലെന്ന് തോന്നുന്നു എനിക്ക്. രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയ കുട്ടിയാണ് കേട്ടോ. അപ്പോ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് ആദിത്യൻ. ആദിത്യന്റെ പാട്ടുകൾ ഒരുപാടുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഡിസബിലിറ്റി അവാർഡ് അന്ന് ആദിത്യനായിരുന്നു ഇന്ത്യൻ പ്രാർത്ഥനാ ഗാനം ചൊല്ലാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സെലക്ട് ചെയ്തിട്ട് അവിടെ പോയി ഡൽഹിയിൽ പോയി പ്രാർത്ഥന ചൊല്ലിയ കുട്ടിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അർഹതപ്പെട്ട ഒരു മോനാണ്. എല്ലാവർക്കും സ്വാഗതം. വേറൊന്നും പറയാനില്ല. എല്ലാ അമ്മമാർക്കും എല്ലാ സഹോദരിമാരെയും കാണാൻ സാധിച്ചില്ല.
സംസ്ഥാന ഭിന്നശേഷി വികസന corporation chairperson advocate Jaya Dolly M V തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയ അവാർഡ് ജേതാവും ഗായകനുമായ ആദിത്യ സുരേഷിന്റെ സംഗീതാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ഏഴു മാസം മുമ്പാണ് ഇന്ദിരയുടെ കാഴ്ച പരിമിതനായ ഭർത്താവ് മരണപ്പെടുന്നത്. അതോടെ രണ്ട് മക്കളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വാടക കൊടുക്കാനാകാതെ കഷ്ടപ്പെടുമ്പോഴാണ് മാജിക് ഹോം പദ്ധതിയിലൂടെ വീടിന് ഇവർ അർഹരാകുന്നത്. ഭൂമി നൽകിയ വക്കം സ്വദേശി ഷക്കീബിനെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച റിയാദ് റഷീദിനെയും ചടങ്ങിൽ ആദരിച്ചു. വക്കത്തെ ബഡ് സ്കൂളിൽ പഠിക്കുന്ന മുപ്പതുകാരനായ രാഹുലിന് പുറമെ ഒരു മകൻ കൂടി ഇന്ദിരയ്ക്കുണ്ട്. ഡി എ സി വിലയ്ക്ക് വാങ്ങിയ മൂന്ന് സെന്റ് ഭൂമിയിലാണ് അഞ്ഞൂറ്റി നാൽപ്പത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഭിന്നശേഷി സൗഹൃദ വീട് നിർമ്മിച്ചത്. റാമ്പ്, ഭിന്നശേഷി സൗഹൃദ ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. D A C magic homes പദ്ധതിയുടെ ഭാഗമായി ഓരോ ജില്ലയിലും ഒരു വീടെന്ന നിലയിൽ പതിനാല് ഭിന്നശേഷി സൗഹൃദ വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. നിലവിൽ കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലെ വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിട്ടുണ്ട്.
ഭിന്നശേഷി സൗഹൃദ വീടുകൾ മാതൃകയാക്കി കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ജീവകാരുണ്യ സംഘടനകൾക്ക് പ്രചോദനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഗോപിനാഥ് മുതുകാട് പറഞ്ഞു. ഓൾ kerala പ്രവാസി അസോസിയേഷൻ മുൻ പ്രസിഡന്റ് വക്കം ജയലാൽ സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ ദിവ്യ നന്ദിയും അറിയിച്ചു. Thalasthana Varthakal, വക്കം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.